ഗോൽപാറ സംഘർഷത്തിന് പിന്നിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും പങ്കുണ്ട്. ഇരുവരും അവിടെ നടത്തിയ പ്രസംഗമാകാം ആക്രമണത്തിന് പിന്നിലെ പ്രേരണയെന്നും വിലയിരുത്തപ്പെടുന്നു. ഇതോടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് വീണ്ടും കുരുക്ക് മുറുകുകയാണ്. ഗോൽപാറ ജില്ലയിലെ പൈക്കാൻ റിസർവ് വനത്തിലെ കുടിയൊഴിപ്പിക്കലിനെ തുടർന്നുണ്ടായ അക്രമ സംഭവങ്ങളിലാണിപ്പോൾ ഇരു നേതാക്കളും അഴിയെണ്ണാൻ അതിന്റെ വക്കിലേക്ക് എത്തി നിൽക്കുന്നത്. ഇരുവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ തന്നെ രംഗത്ത് വരികയും ചെയ്തു. ഇവരുടെ പ്രസംഗമാകാൻ അല്ലെങ്കിൽ ഈ പ്രസംഗമാണോ ആക്രമണത്തിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പരിശോധന നടത്തി വരികയാണ്. കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുകയും വേണ്ടി വന്നാൽ ഇരുവരെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും ചെയ്യുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഹിമന്ത് വിശ്വ ശർമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും സമീപകാല സന്ദർശനവും അതുപോലെ പ്രസംഗവുമാണ് ഗോൽപാറ ജില്ലയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പോലീസിനെയും അതുപോലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും നേരിടാൻ പ്രേരിപ്പിച്ചത്. സംഭവത്തിൽ ഒരാൾ മരിക്കുകയും ഇരുപത്തിയൊന്ന് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജനക്കൂട്ടത്തെ പ്രതിരോധിക്കാൻ പോലീസിനെ വെടിയുതിർക്കേണ്ടിയും വന്നു. ഇതിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചു വരികയാണ് എന്നും ആസാമിൽ കയ്യേറ്റം നടത്തുന്നത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമാണ്, മണിപ്പൂരിൽ നിന്നുള്ള ആളുകൾ സംസ്ഥാനത്ത് ഭൂമി കയ്യേറാൻ വരുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. വനഭൂമി ഉൾപ്പെടെ തന്നെ അനധികൃതമായി തന്നെ കൈവശം വച്ചിരിക്കുന്ന എല്ലാ പ്രദേശങ്ങളും ഒഴിപ്പിക്കാൻ തന്റെ സർക്കാരിന് അവർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും മുഖ്യമന്ത്രി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ആസാമിൽ എത്തിയ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കഴിഞ്ഞാൽ ഹിമന്ത ബിശ്വ ശർമ്മയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുമെന്ന് വരെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി ഇപ്പോൾ ജയിലിലാകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അതേസമയം ആസാമിൽ അനധികൃത കുടിയേറ്റക്കാരെന്ന് ആരോപിച്ചുകൊണ്ട് മുസ്ലിം കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതിനിടയിലായിരുന്നു പോലീസ് വെടിവെപ്പ് നടന്നതും. ഏറ്റുമുട്ടലിൽ രണ്ടുപേർ മരിച്ചതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആസാമിലെ ഗോൽപാറ, ദുബ്രി ജില്ലകൾക്കാണ് പോലീസും നാട്ടുകാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെയാണ് പരിക്കേറ്റത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ ആസാമിലെ ബാരങ് ജില്ലയിൽ ഗുരുക്കൾ അവസാനമായി തന്നെ കുടിയൊഴിപ്പിക്കൽ നീക്കം ആ ഒരു ആക്രമണത്തിലേക്ക് അവസാനിച്ചത്. ഈ ഓപ്പറേഷനിൽ പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് മേഖലയിൽ സമാനമായ രീതിയിൽ കുടിയൊഴിപ്പിക്കൽ നടക്കുകയും ചെയ്തു. എന്നാൽ ഒഴിപ്പിക്കൽ നടപടി ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ പ്രദേശത്ത് താമസിക്കുന്ന ഭൂരിഭാഗം ആളുകളും താമസം മാറുകയും ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം ആയിരത്തിലധികം പോലീസുകാരെ വിന്യസിപ്പിക്കാൻ അത് ഒഴിപ്പിക്കൽ നടപടി സമാധാനപരമായി നടന്നിരുന്നുവെന്നും ഡെപ്യൂട്ടി കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോൽപാറ ജില്ലയിലെ പൈൻകാവ് റിസർവ് വനത്തിലേക്ക് നൂറ്റി നാൽപ്പത് ഹെക്ടർ ഭൂമിയാണ് ജൂലൈ പന്ത്രണ്ടിന് ഒഴിപ്പിക്കൽ നടപടി സ്വീകരിച്ചത്. തുടർന്ന് ആയിരത്തി എൺപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും ഇവരിൽ ഭൂരിഭാഗവും ബംഗാളി വംശജരായ മുസ്ലിം കുടുംബങ്ങളാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ തന്നെ ജൂൺ പതിനാറിന് ഗോൽപാറ ടൗണിനടുത്തുള്ള തണ്ണീർ തടാക പ്രദേശത്തും അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങളുടെ വീടുകൾ അനധികൃതമായി പൊളിച്ചു നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.